ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai. ബാനുവന്റി. കാർത്തിയുടെ വിളി കേട്ട് പത്ത് നാൽപ്പത്തെട്ട് വയസ്സ് പ്രായം വരുന്ന ഒരു സ്ത്രീ തിരിഞ്ഞു നോക്കി. കോട്ടൺ സാരി നല്ല ഭംഗിയായി ഞെറിഞ്ഞെടുത്തിരിക്കുന്നു. ഒരു കണ്ണട വെച്ചിട്ടുണ്ട്. കാർത്തി, മോനെന്തേ ഇവിടെ? പിന്നെ അവൻ കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്ക് സിദ്ധു നിളയും കൂട്ടി വന്നിരുന്നു. മോളെ, ബാനു നിളയുടെ കവളിൽ കൈ ചേർത്ത് വിളിച്ചു. ലച്ചു പറഞ്ഞ അറിയാം, കാണാൻ ആഗ്രഹിച്ചിരുന്നു. മോള് ഹോസ്റ്റലിൽ നിൽക്കണ്ട, വീട്ടിൽ ഞാനും ലച്ചുവും വിവേകവും അല്ലേ ഉള്ളൂ. വീട്ടിൽ നിൽക്കാം, ഞാൻ നോക്കിക്കോളാം. സിദ്ധുട്ടിൻ്റെ മക്കളെ ചുമക്കുന്ന മോളോടുള്ള കടമ. ആ ആ ആ. അവൾ വേണ്ട, ഇവിടെ നിന്നാൽ മതിയെന്ന് കൈകളെടുത്ത് കാണിച്ചു പറഞ്ഞു. മോളെ, അത് വേണ്ട ആൻറ്റി, നിർബന്ധിക്കണ്ട, ആൾ കേൾക്കില്ല, ഇവിടെ തന്നെ നിൽക്കട്ടെ, ആൻറ്റി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കാർത്തി പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ബാനു സമ്മതിച്ചു. ആ റൂം എവിടാ, ഈ സാധനങ്ങളൊക്കെ വെക്കാം, സിദ്ധു പറഞ്ഞു. ആ വാ, റൂം ഞാൻ കാണിക്കാം. അവർ നടക്കുന്നതിന് പിറകെ മൂന്ന് പേരും നടന്നു. സിദ്ധു കവറുകളെല്ലാം അവർ കാണിച്ചു കൊടുത്ത റൂമിൽ വെച്ചു. നല്ല അടുക്കും ചിട്ടയുള്ള റൂം. ആൻറ്റി, അഡ്വാൻസ് എത്രയാ? ചോദിച്ചുകൊണ്ട് സിദ്ധു പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് വാലറ്റ് എടുത്തു. എന്താ സിദ്ധുട്ടാ, പണം തന്ന് തീർക്കാവുന്ന ബന്ധങ്ങളാണോ നമ്മൾ തമ്മിൽ? അതല്ല ആൻറ്റി. ഒന്നും പറയണ്ട, രണ്ടുപേരും വേഗം പോയാട്ടെ. പുറത്തേക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് അവൾ കള്ളദേശത്തോടെ പറഞ്ഞു. സിദ്ധുവും കാർത്തികും നിളയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. മോളൊന്ന് കുളിച്ച് ഫ്രഷാക്, ആൻറ്റി മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. ആ ആ ആ വേണ്ട, കഴിച്ചെന്ന് അവൾ കൈകൾ കൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാൻ ജ്യൂസ് എടുക്കാം, ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം, പുഞ്ചിരിയോടെ അവർ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു വാങ്ങിയ കവറുകളെല്ലാം ബെഡിൽ നിറഞ്ഞു കിടക്കുന്നു. അവൾ ഓരോന്നായി എടുത്തു നോക്കി. വീട്ടിലിടാനും ജോലിക്ക് പോകുമ്പോൾ ഇടാനുള്ള ധാരാളം ഡ്രസ്സ്, എന്തിന് അടിവസ്ത്രം പോലും, എല്ലാം തന്നെ കറക്റ്റ് അളവിൽ. അവൾക്കെന്തോ ജാളിത തോന്നി. രണ്ട് ജോഡി ചെരുപ്പുണ്ട്. എല്ലാം ഇന്നിവരാരും തനിക്കിങ്ങനെ മേടിച്ച് തന്നിട്ടില്ല. അമ്മ ചെറുപ്പത്തിലേ മരിച്ചതാണ്. ഏട്ടനും അച്ഛനും എന്നെയും കൂടെ കൊണ്ടുപോയി വാങ്ങിക്കാറാണ് പതിവ്. അവൾ ഓർത്തു. അതിൽ നിന്നും ഒരു പാലാസയും ബനിയനും എടുത്ത് ഫ്രഷാകാൻ കയറി. ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴേക്കും ബാനു ജ്യൂസുമായി വന്നിരുന്നു. മോളിത് കുടിക്ക്, ആൻറ്റി ഇപ്പ വരാം, അഡ്മിഷൻ വന്നിട്ടുണ്ട്. അവളൊന്ന് തലയാട്ടി. സിദ്ധു നേരെ വീട്ടിലേക്ക് പോകുവാണെന്ന് പറഞ്ഞു. കാർത്തി സിദ്ധുവിനെ വീട്ടിലാക്കി ഓഫീസിലേക്ക് പോയി. ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഒരു ടീഷർട്ട് ഷോർട്സും എടുത്തു ധരിച്ചു. ബാൽക്കണിയിൽ നിന്നപ്പോഴാണ് ജാനമ്മ കഴിക്കാൻ വിളിച്ചത്. രാവിലെയും കഴിച്ചിട്ടില്ല, ഉച്ചക്ക് ആ ജ്യൂസേ കഴിച്ചതുള്ളൂ. വേഗം താഴേക്ക് പോയി ഫുഡ് കഴിച്ച് തിരിച്ചു വന്നു. മനസ്സിനൊക്കെ വല്ലാത്തൊരു സന്തോഷം. കാരണം അറിയില്ല, ആർക്കും താനിങ്ങനെ ഡ്രസ്സൊന്നും സ്വന്തം ഇഷ്ടത്തിന് എടുത്ത് കൊടുത്തിട്ടില്ല. തീർത്ത മോൾക്ക് പോലും അവളെയും കൊണ്ട് പോകാറാണ് പതിവ്. നിലയുടെ ഏകദേശം അളവൊക്കെ വെച്ച് വാങ്ങിയതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമോ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ അല്ലേ വേണ്ട, ഒരു മെസ്സേജ് അയക്കാം. വേണോ? എന്തായാലും അയക്കാം.
സിദ്ധു പോകാൻ നേരം പറഞ്ഞ കാര്യം അവൾ ഓർത്തു. ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അവൾ ഫോൺ ചാർജിൽ നിന്ന് മാറ്റി ടേബിളിൽ നിന്ന് കയ്യിലെടുക്കാൻ തുടങ്ങിയപ്പോഴേ ഒരു ബീപ്പ് ശബ്ദം കേട്ടു. അവൾ ഫോൺ എടുത്ത് നോക്കി. ഒരു ടെക്സ്റ്റ് മെസ്സേജാണ്. Hi Nila, it's me Siddharth. Siddharth എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്ന് തന്നെയാണ് മെസ്സേജ്. അവളത് ശ്രദ്ധിച്ചു. ഇതിപ്പോ എന്താ? പതിയെ അവൾ നെറ്റിയിലേക്ക് വിരലോടിച്ചു. രാവിലെ അവൻ നൽകിയ ചുംബനത്തിന്റെ ചൂട് ഇപ്പോഴും താൻ അറിയുന്നുണ്ട്. മനസ്സിലവൾ ഓർത്തു. ഫോണിൽ പിന്നെയും ശബ്ദം കേട്ടപ്പോൾ അവൾ നോക്കി. തൻ്റെ അളവൊന്നും അറിയാതെയാ എല്ലാം വാങ്ങിയത്, പാകാണെന്ന് അറിയില്ല. അവൾ മറുപടിയൊന്നും പറയാതെ ഫോൺ ടേബിളിലേക്ക് വെച്ചു. ഛേ, വേണ്ടായിരുന്നു. സിദ്ധുവിന് മെസ്സേജ് അയച്ച് കഴിഞ്ഞപ്പോൾ മുതലൊരു ടെൻഷൻ. അവളെന്ത് വിചാരിച്ച് കാണും? പിൻകഴുത്തിലൂടെ കൈവിരലുകൾ കൊണ്ട് ഓടിച്ച് അവൻ സ്വയം പറഞ്ഞു. തിരിച്ച് മറുപടിയൊന്നും വരാതിരിക്കുന്നതോറും വല്ലാത്തൊരു വാശി പോലെ. ഇനി അവൾ കണ്ടു കാണില്ലേ? ആ, വിളിച്ചു നോക്കാം. ഇങ്ങോട്ട് സംസാരിക്കാൻ കഴിയില്ലേലും ഞാൻ പറയുന്നത് കേൾക്കാലോ. ഞാൻ മെസ്സേജ് അയച്ചത് ഇഷ്ടമായില്ലേ? ഇനി തെറ്റിദ്ധരിച്ച് കാണുമോ? ഏയ്, എൻ്റെ മക്കളുടെ അമ്മയല്ലേ. അവൻ ഫോണിൽ നിന്ന് നിള എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്തു. റിങ് മുഴുവൻ തീർന്നപ്പോൾ അവൻ നിരാശയോടെ ഫോൺ കൗച്ചിലേക്ക് ഇട്ടു. ആ കുട്ടിയോട് എനിക്ക് തോന്നുന്ന ഫീലിങ്സ് എന്താ? സ്വയം അവൻ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് മനസ്സിൽ ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. മനസ്സിനകത്ത് എന്തോ വെപ്രാളം. പ്രതീക്ഷ ആളാവുമെന്ന് കരുതി ഫോൺ കയ്യിലെടുത്തത് നിരാശയായിരുന്നു ഫലം. ഓപ്പൺ ടെൻഷനും. ഭാനു ആൻറ്റി, എന്ത് ഈ സമയത്ത്? എന്തേലും കുഴപ്പം? ഓർത്തുകൊണ്ട് അവൻ വേഗം ഫോൺ എടുത്തു. ഹലോ ആൻറ്റി, എന്താ എന്തെങ്കിലും പ്രശ്നം? നിള? ഫോൺ എടുത്തതോ വാക്കുകൾ ഇടറിക്കൊണ്ട് സിദ്ധു ഓരോന്ന് ചോദിച്ചത് കേട്ട് ഭാനുവും ഓർക്കുവായിരുന്നു തൻ്റെ മക്കളോടുള്ള അച്ഛൻ്റെ കരുതൽ. ഒന്നുമില്ല സിദ്ധുട്ടാ, ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയാലെന്ന് ഓർക്കുവാ. നിളയോട് ഞാൻ ചോദിച്ചു, സമ്മതിച്ചു. വിവേക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ആൻറ്റി. ശരത്ത് അവൻ എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലാകും. എങ്കിൽ ശരി മോനെ. ശരി ആൻറ്റി. മോള് പോയി റെഡിയായി വാ, ആൻറ്റി റെഡിയായിട്ട് വരാം. അവർ പറഞ്ഞതിന് അവളൊന്ന് തലയാട്ടി. അവരവളുടെ കവളിലൊന്ന് തലോടി ചിരിച്ചുകൊണ്ട് നടന്നുപോയി. വിവേകേ, വിവേകേ, അകത്തേക്ക് കയറി അവൾ വിളിച്ചു. ടി വിയുടെ റിമോട്ട് സെറ്റിയിലേക്ക് ഇട്ട് അവൻ എഴുന്നേറ്റു. പോകാൻറ്റി, ആ കുട്ടി വരുന്നുണ്ടോ? ഉണ്ട്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ. ഒന്ന് പോയി കുളിച്ചൂടാ ആൻറ്റി, കളിയാക്കി വിവേക് പറഞ്ഞു. ടാടാ, ഞാൻ കുറച്ചു മുന്നേ കുളിച്ചത്, നീ പോയി കുളിക്ക്, ദേഷ്യത്തിൽ ഭാനു പറഞ്ഞു. ഓ, അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചപ്പോ ഭാനുക്കൊച്ചിന് ദേഷ്യം വന്നല്ലോ. ഒന്ന് പോടാ പറഞ്ഞുകൊണ്ടവർ റൂമിൽ കയറി സാരി മാറിയെടുത്തു. ഭാനുക്കൊച്ചെ, ആ കുട്ടിയെ കാണാൻ എങ്ങനെയുണ്ട്? അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി ചോദിച്ചുകൊണ്ട് അവൻ സെറ്റിയിലേക്കിരുന്നു. സാരി നേരെയാക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് വന്നു. ദോഷം പറയതല്ലോ മോനെ, നല്ല ഭംഗിയെ കാണാൻ. ഒന്ന് കെട്ടിയതാന്ന് കണ്ടാ പറയില്ല. നീ കാറെടുത്തുകൊണ്ട് ഹോസ്റ്റലിന് മുന്നിലേക്ക് വാ, ഞാൻ നിളയും കൂട്ടി അവിടെ നിൽക്കാം. വിവേക് പുറത്തിറങ്ങി കാറെടുക്കാൻ പോയതും ഭാനു വീടിനോട് ചേർന്നുള്ള ചെറു വഴിയിലൂടെ ഹോസ്റ്റലിലേക്ക് കയറി. വിവേക് കാറുമായി ഹോസ്റ്റലിന് മുന്നിൽ വന്നപ്പോഴേക്കും അകത്തുനിന്ന് കണ്ടു ആനിയുടെ കൂടെ ഇറങ്ങി വരുന്ന നിളയെ. സ്കൈ ബ്ലൂ കളർ കോട്ടന്റെ ചുരിദാർ, വൈറ്റ് ഷോളും ലെഗിനും നീളമുള്ള തലമുടി അടിച്ചിട്ട് അറ്റം ചെറുതായി കെട്ടിയിട്ടിരിക്കുന്നു.
വിവേക് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഭാനുവിന് തോളിലൊന്ന് കൊടുത്തത്. അവൻ പരിഭ്രമത്തോടെ കണ്ണുകൾ പിൻവലിച്ചു. മോളെ, ഇതെൻ്റെ ഏട്ടൻ്റെ മകനാ, മെഡിക്കൽ സയന്റിസ്റ്റാണ്. തനിയെ കുറെ മരുന്നൊക്കെ കണ്ടുപിടിക്കും, കണ്ട എലിയിലും മൊയിലൊക്കെ പരീക്ഷിക്കും. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. മോള് മുന്നിൽ കയറിക്കോ, ആൻറ്റി പിറകിൽ കയറാം. അവൾ വേണ്ട പുറകിൽ കയറാന്ന് കൈകൾ കൊണ്ട് സംസാരിച്ചു. എങ്കിലും വാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പുറകിലിരിക്കാം. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളു വണ്ടിക്ക്. സിദ്ധുട്ടിന്റെ വീടിനടുത്താ. അതിനും അവളൊന്ന് പുഞ്ചിരിച്ചു. അവർ പിൻസീറ്റിലേക്ക് കയറി. വിവേക് കാറ് മുന്നോട്ടെടുത്തു. രണ്ടുപേരും കൂടെ എന്നെ ഡ്രൈവറാക്കി. വിവേക് മിററിലൂടെ നിളയെ നോക്കി പറഞ്ഞു. ഭാനുവും നിളയും പരസ്പരം നോക്കി ചിരിച്ചു. ഇവളെപ്പോലൊരു പെൺകൊച്ചിനെ ഉപേക്ഷിച്ചവൻ എന്തൊരു മണ്ടനാ. പാവം ആനിയും ലച്ചുവും പറഞ്ഞത് വെച്ച് ഒരുപാട് അനുഭവിച്ചെന്ന് തോന്നുന്നു. കാർ അമ്പലത്തിന്റെ പാർക്കിങ്ങിൽ നിർത്തി അവർ പുറത്തേക്ക് ഇറങ്ങിയതും മറ്റൊരു കാർ അവരുടെ അടുത്തേക്ക് വന്നു നിർത്തി. സിദ്ധൂട്ടൻ, ഭാനു ആ കാറിലേക്ക് നോക്കി പറഞ്ഞു. നിളയും ആ പേര് കേട്ടതോടെ തലയുയർത്തി നോക്കി. സ്കൈ ബ്ലൂ ഷർട്ടും വെള്ളമുണ്ടും. പുഞ്ചിരിയോടെ കാറിൽ നിന്നിറങ്ങുന്നവനെ കണ്ടതും അവൾക്ക് അവനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തലതാഴ്ത്തി. ഫോൺ വിളിച്ചിട്ടെടുക്കാതെ ചോദിക്കുമോ അവൾ മനസ്സിലോർത്തു. അവനും ഒരു നിമിഷം അവളെ തന്നെ നോക്കിപ്പോയി. അവൾക്കായി താൻ വാങ്ങിയ ഡ്രസ്സ് അതവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്. ഒരു മനസ്സ് പോലെ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സും. നീ എന്താ സിദ്ധുട്ടാ ഇവിടെ? അതെന്താ ഭാനുവൻ്റെ അമ്പലത്തിൽ തൊഴാനല്ല വരാറ്, ഞങ്ങൾ വരുന്നോണ്ട് വന്നതാണോ? അങ്ങനെയൊന്നും അല്ല ആൻറ്റി, നിളയെ നോക്കിയാണെന്ന് പറഞ്ഞത്. അമ്പലത്തിൽ പോകുവാണെന്ന് ആൻറ്റി പറഞ്ഞപ്പോൾ മുതൽ അവളെ കാണാൻ മനസ്സ് വല്ലാതെ തുടിക്കുന്നു. പക്ഷേ ഇപ്പോഴും അറിയില്ല അവളോട് തോന്നുന്നത് തൻ്റെ മക്കളെ ചുമക്കുന്ന ഗർഭപാത്രത്തിന്റെ ഉടമയോട് തോന്നുന്ന ബഹുമാനമോ അതോ ശരിക്കും ആ പെണ്ണിനെ കാണാനുള്ള കൊതിയോ. എന്നാലോചിച്ച് നിൽക്കുവാടാ, വാടാ. വിവേകമനെ തോളിൽ തട്ടി വിളിച്ചു. അപ്പോഴാണ് സിദ്ധു മുന്നേ നടന്നു പോകുന്ന നിളയെയും ഭാനുവിനെയും കാണുന്നത്. അവരുടെ പിറകെ സിദ്ധുവും വിവേകും അകത്തേക്ക് കയറി. കയറിയതോ നിള അവിടെ എഴുതി വെച്ചത് വായിച്ചു. ഉമാമഹേശ്വര ക്ഷേത്രം, ശിവനും പാർവതിയും ഒരുമിച്ച് കുടികൊള്ളുന്നിടം. ശ്രീകോവിലിന് മുന്നിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവളുടെ അടുത്തായി സിദ്ധുവും കൈകൾ കൂപ്പി തൊഴുതു. ഭാനുവും വിവേകും വഴിപാടിനുള്ള രസീത് എടുക്കാൻ പോയി. മെസ്സേജ് അയച്ച് കണ്ടില്ലേ? പെട്ടെന്ന് അവൾ കണ്ണു തുറന്ന് തൻ്റെ അടുത്ത് നിൽക്കുന്നവനെ നോക്കി. അവനെപ്പോഴും ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി കൈ തൊഴുത് നിൽക്കുവാണ്. അവൾ അവനെ നോക്കി പിന്നെയും കൈകൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഫോൺ വിളിച്ചാൽ എടുക്കില്ലേ? കാണാഞ്ഞതാണോ അതോ മനഃപൂർവ്വം എടുക്കാത്തതാണോ? അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അടുത്ത ആരുമില്ല. ശ്രീകോവിലിന് വലയം വെച്ച് വരുന്ന സിദ്ധുവിനെയാണ് കാണുന്നത്. കണ്ണുകൾ നിറച്ച് മൗനമായി തന്റെ സങ്കടങ്ങളെല്ലാം ഉമാമഹേശ്വരന്റെ മുന്നിൽ പറഞ്ഞു തീർത്തു. തിരുമേനി തീർത്ഥവും ചന്ദനവുമായി വന്നു. സിദ്ധു തീർത്ഥവും ചന്ദനവും വാങ്ങി. കുട്ടി, തിരുമേനി വിളിച്ചതും അവൾ കൈകൊണ്ട് വലം വെച്ചിട്ട് വരാന്ന് കാണിച്ചു നടന്നു. കുട്ടിയൊന്ന് നിൽക്കൂ, തിരുമേനി പറഞ്ഞതും അവൾ നിന്നു. കടലോളം കണ്ണീരൊഴുക്കി കളഞ്ഞില്ലേ? ഇതൊക്കെ ഈശ്വരന്റെ ഓരോ പരീക്ഷണങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നിന് ജന്മനാ ഭംഗം സംഭവിച്ചിരിക്കുന്നു. സംസാരിക്കില്ല തിരുമേനി, സിദ്ധു പറഞ്ഞു.
ഉം, മൗനത്തെ മുതലെടുത്ത് ആരും ചതിച്ചു എന്ന് ഓർത്ത് വിഷമിക്കണ്ട. അത് ദൈവം കരുതി വെച്ചതാണ്. അത് ജീവിതത്തിലെ സന്തോഷത്തിനുള്ള തുടക്കമാണ്. അതുകൊണ്ടല്ലേ ചിലരെ മനസ്സിലാക്കാൻ സാധിച്ചത്. പാർവതിക്ക് ശിവന്റെ അടുത്തേക്ക് എത്താനുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ് എല്ലാം. എല്ലാം കേട്ട് നിന്ന സിദ്ധുവും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളും കുട്ടി പോയി വലം വെച്ച് വരൂ. തിരുമേനി പറഞ്ഞതും അവൾ നടന്നു പോയി. അവൾ പോകുന്നത് നോക്കി സിദ്ധു തിരുമേനിയെ നോക്കി. മനസ്സിൽ സംശയങ്ങൾ വേണ്ട, നിങ്ങളുടെ കാര്യം തന്നെയാ പറഞ്ഞത്. സിദ്ധുവിന്റെ മുഖത്ത് ഒരു തരം അന്താളിപ്പായിരുന്നു. അത് കണ്ട് തിരുമേനി തുടർന്നു. അവളുടെ മനസ്സാകുന്ന ചക്രവ്യൂഹം ഭേദിക്കാൻ നിനക്കാണ് യോഗം. അതത്ര നിസ്സാരല്ല. അതിന് നിനക്ക് കഴിഞ്ഞ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടു പോയ അഭിമന്യുവിനെ പോലെ അവളുടെ മനസ്സാകുന്ന ചക്രവ്യൂഹത്തിൽ നിന്ന് നിനക്കൊരു മോചനം ഉണ്ടാകില്ല. തിരുമേനി പറഞ്ഞത് കേട്ട് മനസ്സിലെ സന്തോഷം പുറത്തേക്ക് വന്നു. അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഭാനുവും വിവേകും വലം വെച്ച് നിളയും വന്നിരുന്നു. നിളയെ തന്നെയുള്ള നോട്ടത്തെ പിൻവലിക്കാൻ വിവേകിന് കഴിഞ്ഞില്ല. വാ, നമുക്ക് തൊഴുതിട്ട് വരാം, ഭാനു വിവേകിനോട് പറഞ്ഞു. അവരും നടന്നു. പുറത്തേക്ക് പോകുന്ന നിളയിൽ തന്നെ വിവേകിന് നോട്ടം ചെന്ന് നിന്നു. അവളുടെ പിറകെ നടക്കാനിറങ്ങുന്ന സിദ്ധുവിനെ നോക്കി ആ തിരുമേനിയും പുഞ്ചിരിച്ചു. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും കടിഞ്ഞാടിടാൻ ഒരിക്കലും കഴിയില്ല. ഇപ്പൊ നീ ആഗ്രഹിക്കുന്നത് നടക്കില്ല കുട്ടി. ആ പാർവതി അവളുടെ പരമശിവന് മാത്രം അവകാശപ്പെട്ടതാ. അവന്റെ പാതിയിൽ മറ്റൊരു കണ്ണ് പതിച്ച സാക്ഷാൽ പരമശിവൻ തന്നെ അവൻ അവിടെ എത്തിക്കും. അവന്റെ ക്രോധത്തിന് അവനെ ചുട്ടു ചാമ്പലാക്കാനുള്ള ശേഷിയുണ്ട്. മോഹങ്ങളെ വളർത്തിയെടുക്കാതെ മുളയിലെ നുള്ളിക്കളഞ്ഞ് അർഹതപ്പെടുത്ത അർഹിക്കുന്ന കരങ്ങളിലിരിക്കട്ടെ. നീ സീതാദേവിയെ തട്ടിയെടുക്കുന്ന പുതുതലമുറയുടെ രാവണനായാൽ ലങ്ക ചുട്ട് ഭസ്മമാക്കിയതുപോലെ നിന്നെയും നിന്റെ സാമ്രാജ്യത്തെയും അവൻ ഭസ്മമാക്കും. അത്രയും പറഞ്ഞ് അദ്ദേഹം ശ്രീകോവിലിനകത്തേക്ക് പോയി. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതൊക്കെ എങ്ങനെ? വിവേക് മനസ്സിലോർത്തു. പുറത്തേക്കിറങ്ങിയ നീള ആലിന്റെ ചുവട്ടിലേക്ക് മാറി നിന്നു. അവളുടെ അടുത്തായി സിദ്ധു വന്ന് നിന്നറിഞ്ഞുകൊണ്ട് അവൾ അല്പം മുന്നോട്ട് നടന്നു. ഹലോ, ഒന്ന് നിൽക്കടോ. സിദ്ധു പിറകെ വിളിച്ച് മുണ്ടിന്റെ അറ്റം ഉയർത്തിപ്പിടിച്ച് അവളുടെ മുന്നിൽ കയറി നിന്നു. അവൾ ചുറ്റുമൊന്ന് നോക്കി. അവനെ നോക്കി ഒരു സൈഡിലൂടെ അവനെ മറികടന്ന് പോകാൻ ശ്രമിച്ചതും അവൻ പിന്നെയും മുന്നോട്ട് കയറി നിന്നു. എന്താടോ ഇത്, എന്നെ പേടിയാണോ? ഞാൻ പിടിച്ച് തിന്നൊന്നുമില്ല. ചിരിച്ചാ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ചിരിക്കില്ലല്ലോ. അവൾ അവനെ മറികടന്ന് പോകാൻ നോക്കി. അവൻ കൈ കൊണ്ട് തടഞ്ഞു. അവൾ മുന്നിൽ നിൽക്കുന്ന അവനെയും അവൻ തടഞ്ഞു വെച്ചിരിക്കുന്ന കയ്യിലേക്ക് നോക്കി കണ്ണു നിറച്ചു. ഞാ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് താൻ പൊക്കോ? താൻ കരയുവാണോ? പരിഭ്രമത്തോടെ അവൻ ചോദിച്ചു.